ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായൊരു കാര്യം നല്ലൊരു അടിപൊളി റൂം നമുക്കവിടെ താമസിക്കാൻ കിട്ടുക എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും നമ്മൾ റൂമിലുണ്ടാവില്ലല്ലോ, നമ്മൾ രാവിലെ ഇറങ്ങുന്നു, അല്ലെങ്കിൽ നൈറ്റ് കിടന്നുറങ്ങാൻ വേണ്ടി മാത്രമാണ് നമുക്ക് റൂം വേണ്ടത്. പക്ഷെ എന്നാലും അതൊരു അടിപൊളി സംഭവമായിരിക്കണമല്ലോ. ഞങ്ങളപ്പോൾ താമസിച്ച ഫ്ലാറ്റാണ് ഈ കാണുന്നത്. ടൗണിൽ നിന്നൊക്കെ ഒന്ന് മാറി ഓൾഡ് ഗോവയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹോളും അതുപോലെ തന്നെ വലിയ രണ്ട് റൂമുകളും നമുക്കുണ്ട്. ഫുൾ അടിപൊളി ഫർണിഷ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ഫ്ലാറ്റാണിത്. ഇതിലെ ബാത്റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നീറ്റും ക്ലീനും അതുപോലെ അതിനകത്ത് ഇഷ്ടം പോലെ കോംപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമുക്ക് വെച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ അടുത്ത റൂം കണ്ടിട്ട് വരാം. രണ്ട് റൂമൊന്നും നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇതും വലിയൊരു റൂം തന്നെയാണ് കേട്ടോ. ഇതിലും നമുക്ക് ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. ഒരു സൈഡിലെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ അത്. തൊട്ടടുത്ത് നമുക്ക് അയൽവാസികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു പ്ലേ ഏരിയയും ഒരു സ്വിമ്മിംഗ് പൂളും അടിപൊളി തന്നെയാണ്. നമുക്ക് സ്വന്തമായി എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ അതിനുള്ള ഒരു അടിപൊളി അടുക്കള ഇവിടെ ഉണ്ട്. അതിനകത്ത് റെഫ്രിജറേറ്ററും മൈക്രോവേവ് ഓവനും എല്ലാം ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കോംപ്ലിമെൻറ്റ്സ് ആണ് കേട്ടോ. ഈ ഇരിക്കുന്ന പാലും അതുപോലെ ഫ്രിഡ്ജിലിരിക്കുന്ന കൂൾ ഡ്രിങ്ക്സും എല്ലാം നമുക്ക് കോംപ്ലിമെൻറ്റ്സ് ആണ്. നമ്മുടെ മൊബൈൽ നെറ്റ്വർക്കൊക്കെ ഇവിടെ വളരെ മോശമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടാനുള്ള സെറ്റപ്പും അവിടെ ഉണ്ട്. Hi, Good morning.
Hi. Monsi.
പോവല്ലേ?
Yes.
ഉറക്കൊക്കെ അടിപൊളിയോ? റൂമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Super room അല്ലേ? Super best room in Goa.
സുനിലേ, അപ്പോൾ ഗോവയിൽ ഇത്രയും അടിപൊളി ടു ബി എച്ച് കെ ഫ്ലാറ്റിന് എത്രയും നമുക്ക് റെന്റ് വന്ന്?
ആ ഏഴായിരം രൂപ.
ഏഴായിരം രൂപ. അത്രയും കുറവാ?
അത്രയും കുറവാണ്.
ഇത്രയും അടിപൊളി വീടിന്? അത് നമ്മൾ നാല് പേരുണ്ട്.
അടിപൊളി വീട്. അതെ, നാല് പേരുണ്ട്. നാല് പേരുന്നല്ല, ഒരു ഏഴ് എട്ട് പേർക്ക് പറ്റിയ വീടാ.
ആ, അത്രയും സ്പേസ് ഉണ്ട്,
നല്ല സ്പേസ് ഉണ്ട്, നല്ല facility,
full A C.
Full A C, എന്ത് വേണം? വലിയ ഹാള്, ബാത്ത് അറ്റാച്ച്ഡ് റൂം.
അതുപോലെ കിച്ചണിലെ കുറേ കോംപ്ലിമെന്റ്സ് കിട്ടിയല്ലോ അല്ലേ? ഇഷ്ടംപോലെ സാധനം
ആ, കുറേ കോമേഴ്സ്. പാല് അത് എത്ര വേണേലും കിട്ടും. പാല് കിട്ടും, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, സ്നാക്സ് എല്ലാം കിട്ടും.
എല്ലാം അടിപൊളി,
Only seven thousand rupees, mineral water അടക്കം എത്ര വേണേലും.
കൊള്ളാം.
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അയൺ ബോക്സ്, ഹീറ്റർ എല്ലാം. Bye bye. അടുത്ത വർഷത്തെ സൺബേൺ ഇനി കാണാം. ഇനി അടുത്ത വർഷത്തെ സൺബേൺ.
ഓക്കെ. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവരെ നേരിട്ട് വിളിച്ച് റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.